ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ വണക്ക മാസം ഇരുപത്തി ഒൻപതാം ദിവസം ഈശോയുടെ ദിവ്യഹൃദയവും പരിശുദ്ധ കുർബാന സേനത്തെ പറ്റി ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധ കുർബാനയിൽ എന്നോടുള്ള സ്നേഹത്തെ പ്രതി എഴുന്നള്ളിയിരിക്കുന്ന കൃപ നിറഞ്ഞ ഈശോടെ തിരി സകല നന്മകളും അടങ്ങിയിരിക്കുന്ന ആത്മീയ വിരുന്നേ മാലാഖമാരുടെ ദിവ്യഭോജനമേ മോക്ഷവാസിയുടെ സന്തോഷമേ അങ്ങേ ഞാൻ ആരാധിക്കുന്നു പുനഃഹൃദയത്തോടെ ആരാധിക്കുന്നു പുനഃഹൃദയത്തോടുകൂടി സ്നേഹിക്കുന്നു അങ്ങ് സത്യമായി എഴുന്ന ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ പരമരഹസ്യത്തിൽ എന്നോട് കാണിക്കുന്ന അളവറ്റ കൃപയെ ആരുടെ പറഞ്ഞറിയിക്കുവാൻ സാധിക്കും ഈ അങ്ങി മഹിമയ്ക്ക് തക്ക യോഗ്യതയോടുകൂടി അങ്ങേ ഉൾക്കൊള്ളുന്നതിന് ആർക്ക് കഴിയും പരമപിതാവായോയെ അങ്ങേ അറുതിയില്ലാത്ത കൃപയാൽ എന്നിൽ എഴുന്നള്ളി വരണമേ എപ്പോഴും അങ്ങ് അങ്ങനത്തെ ശരീരത്തെ യോഗ്യതയോടുകൂടി ഉൾക്കൊള്ളുവാൻ അങ്ങ് തന്നെ എനിക്ക് ഇടവരുത്തിളയണമേ നിറഞ്ഞ ഈശോയെ എൻ്റെ അവസാനത്തെ വചനങ്ങൾ അങ്ങയുടെയും അങ്ങ് മാതാവിൻ്റെയും തിരുനാമങ്ങൾ ആയിരിക്കട്ടെ എന്റെ അന്ത്യഭോജനമായിരിക്കുന്ന അങ്ങനെ എനിക്ക് അറിമേ ആമേൻ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിറളമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക്ക് സത്യസഭയെ അറിഞ്ഞു ഏകേടേന്റെ ഇടയിൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായും മറിയമേ ദിവികൃതത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ൃദയം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയമേ സുസ്ഥെ കർത്താവുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ നമുരാൻഡ്യമേ പാവിള ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും സ്തുതി സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നതിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമ്പുരാണമേ ആ മേ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധ സ്തുതിലെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സുസ്ഥെ കർത്ത കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമ്പുരാനോട് ചില പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തു ആദ്യെ പോലെ കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ കനിയണ प्रार्थनसदयं केल्कणमि स्वर्गपिता वां सकलेशा दिव्यानो ग्रगमे गणमि नर शगनानिशिखाय दिव्यानो ग्रगमे सकलेशा दिव्यानो ग्रगमे परिपावनमात्रित्वमे दिव्यानो ग्रहमे गणमे नृपनामि सिंहा कर्ता मे नित्यपि वा प्रियसूयो मर्त्यकुले गणमे ുടെ നിലവിൽ കേട്ടവനെ നരനേറ്റണങ്ങവനെ നിറങ്ങു നൈടയാ മർത്യശരീരമെടുത്തവനെ മർദ്ദനമേറ്റു മരിച്ചവനെ മഹിമയിൽ വീണ്ടും ഉയർന്നവനെ സപകർന്നവനേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ അധ്വാനിച്ചു വനഞ്ഞവനും ഭാരമെടുത്തു കുഴഞ്ഞവനും സാന്ത്വന ഗുരുനാഥ ദിവ്യാനോ ഗണമേ മർത്യനു നേർവഴി ൂരിച്ചവനെ ദിവ്യാനോ ഗ്രഹമേ ഗണമേ പുതിയൊരു കൈപ്പന നൈകിടുവാതിയൊരു ജീവനുടുക പിറന്ന

കനിയേണമേ കനിയേണമേ നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തി നിത്യമായ സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ ദിരിഹൃദയത്തെയും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദ ഗുദേശ്വര ഐക്യത്തിൽ നിത്യമായി അങ്ങയോട് കൂടി ജീവിച്ചു വാഴുന്ന അങ്ങേ യേശു നാമത്തിൽ കൃപയുള്ളവനായി ആമേൻ ജപം അങ്ങനെയപ്പോൾ എല്ലാവരാലും സ്നേഹിക്കപ്പെടട്ടെ സൽക്രിയ പരിശുദ്ധ കുർബാനയിൽ അനുഭവിക്കുന്ന നിന്ദ അപമാനങ്ങൾക്ക് പരിഹാരമായി കുംഭസാരിച്ച് വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുക ത്മാവേ എന്നെ സുദ്ധികളമേശുവൻ ശരീരമേ എന്നെ സരുളണമേ യേശുവൻ തീരുനീണമേ ില കരിഴ്ത്തണമേ യേശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീര കുടമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ നിൻ തീരുമുറിവി എനിക്ക ഭയം നൽകണമേ മേലിൽ വേർപിരിയാതെ എന്നെ അങ്ങനെ ചേർക്കണം